നമസ്കാരം. ഇറാന്റെ ആണവ പദ്ധതികൾ സംബന്ധിച്ച ചർച്ചകൾ ഈ ശനിയാഴ്ച ഒമാനിൽ നടക്കുകയാണ്. അമേരിക്കയും അതുപോലെ ഇറാനും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച തയ്യാറെടുപ്പുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് അമേരിക്കൻ പ്രസിഡന്റ് donald trump ഒരു വളരെ പ്രധാനപ്പെട്ട പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പരസ്യമായി തന്നെയാണ് അത് മാധ്യമങ്ങളോട് പറഞ്ഞത്. അമേരിക്ക ഒരുപക്ഷെ ഇറാനെ ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പുകളും ഒരു വശത്തു കൂടി തുടരുകയാണ് എന്ന് തന്നെയാണ് ട്രംപ് നൽകുന്ന സൂചനകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ ചർച്ചകളിൽ ഇറാൻ വിരുദ്ധ നിലപാട് സ്വീകരിക്കുകയും അമേരിക്ക പറയുന്ന നിർദ്ദേശങ്ങൾ തള്ളിക്കളയുകയും വീണ്ടും അവരുടെ ആണവ പദ്ധതികളുമായൊക്കെ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും ഇറാനെ അമേരിക്ക ആക്രമിക്കും എന്ന് തന്നെയാണ് ട്രംപിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ട്രംപ് വളരെ കർശനമായ ഭാഷയിലാണ് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചത്. ഇറാന് ഒരു കാരണവശാലും ആണവായുധങ്ങൾ അവരുടെ കൈവശം വയ്ക്കാൻ കഴിയുകയില്ല എന്നാണ് ട്രംപ് പറഞ്ഞത്. ട്രംപ് പറയുന്നത് എക്കാലത്തും അമേരിക്ക ഇറാൻ്റെ വളർച്ചയാണ് ആഗ്രഹിച്ചിരുന്നത്, അതല്ലാതെ ആണവ മേഖലയിലെ ആണവായുധങ്ങളുണ്ടാക്കുന്ന മേഖലയിലെ വളർച്ചയല്ല എന്നാണ്. അമേരിക്ക വേണമെങ്കിൽ അവിടെ വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കാൻ പോലും തയ്യാറാണ് എന്ന് നേരത്തെയും ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഇത്രയും പരസ്യമായി donald trump ഇത്തരത്തിലുള്ള പ്രഖ്യാപനം നടത്തുന്നത്. എല്ലാവരും അമ്പരപ്പിച്ചുകൊണ്ടാണ് donald trump വളരെ പെട്ടെന്ന് തന്നെ ഇക്കാര്യത്തിലെ ഒരു ചർച്ചയിലേക്ക് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിൻ്റെ പേരിൽ നേരത്തെയും പലതവണ ഇറാന് അമേരിക്ക വിലക്കേർപ്പെടുത്തുകയും മറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഇപ്പോഴത് സംബന്ധിച്ച കാര്യങ്ങൾ തന്നെ തുടരുകയാണ്. ഈ ഒരു സന്ദർഭത്തിലാണ് ഇത്രയും കർശനമായി പരസ്യമായി തന്നെ ചർച്ചകൾ നടക്കാനിരിക്കുമ്പോൾ തന്നെ ചർച്ച പരാജയപ്പെട്ടാൽ ഞങ്ങൾ ഇറാനെ ആക്രമിക്കുമെന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിൽ ട്രംപ് കാര്യങ്ങൾ വീണ്ടും വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രവുമല്ല, ഇന്ത്യൻ മഹാസമുദ്രത്തിലുള്ള ഡിഗോഗേഷ്യ എന്ന ചെറുദ്വീപിൽ അവിടെ ബ്രിട്ടന് സ്വന്തമായ സൈനിക താവളമുണ്ട്. അവിടെ അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ ആറ് ബി ടു ഇനത്തിൽപ്പെട്ട അതീവ പ്രഹരശേഷിയുള്ള ആറ് യുദ്ധവിമാനങ്ങൾ ഇപ്പോൾ എത്തിച്ചിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ ഒരു പക്ഷേ നാളെ ഇറാന് നേരെ ഒരു ആക്രമണം നടത്തേണ്ടി വന്നാൽ അതിനുവേണ്ടി കൊണ്ടുവന്നതാണ് എന്ന സൂചന നൽകുന്നുണ്ട്. എന്നാൽ ഇതേക്കുറിച്ച് വ്യക്തമായി അമേരിക്കൻ സർക്കാർ ഒന്നും പ്രതികരിച്ചിട്ടില്ല എങ്കിലും അവ വളരെ മികച്ച ഇനത്തിൽപ്പെട്ട വിമാനങ്ങളാണ് എന്നാണ് അമേരിക്കയുടെ പ്രതിരോധ വൃത്തങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ ഇത് ആക്രമിക്കോ ഇല്ലയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവരിനിയും നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ചർച്ച പരാജയപ്പെട്ടാൽ ഞങ്ങൾ ഇറാനെ ആക്രമിക്കുമെന്ന് ട്രംപ് സൂചന നൽകുമ്പോൾ അത് ഇറാന് നൽകുന്നത് വലിയൊരു സൂചന തന്നെയാണ്, ഒരു മുന്നറിയിപ്പാണ്, താക്കീതാണ്. ചർച്ചകളിൽ ഞങ്ങൾ പറയുന്നത് അനുസരിക്കുക, അതല്ലെങ്കിൽ ഒരു വലിയ ദുരന്തത്തെ നേരിടാൻ ഒരുങ്ങിക്കൊള്ളുക എന്ന് തന്നെയാണ് ട്രംപ് പറയുന്നതിൻ്റെ ആന്തരികാർത്ഥം. ഇനിയും തങ്ങൾക്ക് കാത്തിരിക്കാനുള്ള സമയമില്ല ഇതിനായി എന്നാണ് ട്രംപ് പറയുന്നത്. ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, ചൈനയുടെ മേൽ നൂറ്റൊന്ന് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയ അതേ ദിവസം തന്നെയാണ് donald trump ഇറാന് നേർക്ക് ഈ പരോക്ഷമായ ഈ ഒരു ഭീഷണി ഉയർത്തിയിരിക്കുന്നത് എന്ന കാര്യം. ഏതായാലും ട്രംപ് രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇറാൻ്റെ ആണവ പദ്ധതികൾക്ക് വലിയൊരു ഭീഷണി തന്നെയായിട്ടാണ് ഇപ്പോൾ അമേരിക്ക അവരുടെ നിലപാടുകൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്.